നമസ്കാരം. ശ്രീലങ്കയുമായുള്ള ആദ്യ ഏകദിനത്തിൽ ജയിച്ചുവെന്ന് പൂർണ്ണമായും ഉറപ്പിച്ച ഇടത്തു നിന്നാണ് സമനിലയിൽ ഒതുങ്ങി ടീം ഇന്ത്യക്ക് നാണം കെടേണ്ടി വന്നത്. അവസാന ഓവറുകളിൽ ബാറ്റർമാർ നിരുത്തരവാദിത്തപരമായി ബാറ്റ് ചെയ്തതാണ് മത്സരഫലത്തെ തന്നെ വല്ലാത്ത രീതിയിൽ സ്വാധീനിച്ചത്. ഇതിൽ തന്നെ ഏറെ പഴികേൽക്കുന്നത് അവസാനമായി പുറത്തായ അർഷ്ദീപ് സിംഗ് ആണ്. പതിനാല് പന്തിൽ ജയിക്കാൻ വെറും ഒരു റൺസ് ആവശ്യമാണെന്നിരിക്കെ ക്രീസിലെത്തിയ അർഷ്ദീപ് ആദ്യ ബോളിൽ തന്നെ വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങുകയായിരുന്നു. ഇതോടെ ഇന്ത്യ ഓൾ ഔട്ട് ആവുകയും കളി സമനിലയാവുകയും ചെയ്യുകയായിരുന്നു. ഇത്രയും പന്തുകൾ കയ്യിലിരിക്കെ സിംഗിൾ എടുത്ത്, വെറും ഒരു സിംഗിൾ എടുത്ത അർഷ്ദീപ് ടീമിനെ ജയിപ്പിക്കാൻ ശ്രമിച്ചില്ല എന്നാണ് ആരാധകരിൽ നിന്നും നേരിടുന്ന പ്രധാന വിമർശനം. എന്നാൽ ഇന്ത്യയുടെ ഈ ഒരു വിധിക്ക് പഴികേൽക്കേണ്ടയാൾ അർഷ്ദീപ് മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ വില്ലൻ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലാണ്. മത്സരത്തിൽ ആറാം നമ്പറിൽ ഇറങ്ങിയ അദ്ദേഹം നാൽപ്പത്തിമൂന്ന് ബോളിൽ രണ്ട് ഫോർ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് റൺസാണ് നേടിയത്. രാഹുൽ കാണിച്ച വലിയൊരു പിഴവ് കാരണമാണ് ഇന്ത്യക്ക് കളി ജയിക്കാൻ സാധിക്കാതെ പോയത്. ഇത് എങ്ങനെയാണെന്നായിരിക്കും ഒരുപക്ഷെ എല്ലാവരും ചിന്തിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ഒരു സമയത്ത് അഞ്ച് വിക്കറ്റിന് നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു. വെറും രണ്ട് റൺസിനിടെയാണ് വിരാട് കോഹ്ലിയെയും ശ്രേയസ് അയ്യരെയും ഇന്ത്യക്ക് നഷ്ടമായത്. തുടർന്നാണ് അക്ഷർ പട്ടേലിനെ കൂട്ടുപിടിച്ച രാഹുൽ ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ആറാം വിക്കറ്റിൽ അൻപത്തിയേഴ് റൺസ് ഈ സഖ്യം ടീം സ്കോറിലേക്ക് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഇന്നിംഗ്സിലെ രണ്ടാമത്തെ മികച്ച കൂട്ടുകെട്ടും ഇത് തന്നെയായിരുന്നു. രാഹുൽ അക്ഷർ ജോഡി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കവെയാണ് എല്ലാം തകിടം മറിഞ്ഞത്. ഇതിന്റെ കാരണക്കാരൻ രാഹുലായിരുന്നു. സ്പിന്നർ വനിന്ദു ഹസരംഗ എറിഞ്ഞ നാൽപ്പതാം ഓവറിലെ അവസാന ബോളിലാണ് അദ്ദേഹം പുറത്തായത്. ഈ ഓവറിലെ ആദ്യത്തെ ബോളിൽ രാഹുലിന് റണ്ണൊന്നും ലഭിച്ചില്ല. എന്നാൽ രണ്ടാമത്തെ ബോളിൽ അദ്ദേഹം ബൗണ്ടറി പായിച്ചു. ഡീപ് മിഡ് വിക്കറ്റ് ഏരിയയിലേക്ക് സ്വീപ്പ് ഷോട്ട് കളിച്ചാണ് രാഹുൽ നാല് റൺസ് കൂടി ടീം സ്കോറിലേക്ക് കൂട്ടിച്ചേർത്തത്. ഇന്ത്യക്ക് അപ്പോൾ അഞ്ച് വിക്കറ്റ് ശേഷിക്കെ പത്തേ പോയിന്റ് മൂന്ന് ഓവറിൽ വെറും നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമേ വിജയിക്കാൻ ആവശ്യമായിരുന്നുള്ളൂ. ഒരു ഓവറിൽ നാല് റൺസ് വീതം നേടിയാൽ പോലും അനായാസം ജയിക്കാം. നാൽപ്പതാം ഓവറിൽ ഒരു ഫോർ അടിച്ചിട്ടും ഇതിൽ തൃപ്തനാകാതെ രാഹുൽ വീണ്ടും ഒരു വലിയ ഷോട്ടിന് തുനിയുകയായിരുന്നു. നാലാമത്തെ പന്തിൽ ലോങ് സ്വീപ്പിനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ ബാറ്റിന്റെ ടോപ്പിൽ എഡ്ജായ ബോള് നേരെ മുകളിലേക്ക് ഉയരുകയും ഡീപ് മിഡ് വിക്കറ്റിൽ നേരെ വെലാലഗയുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്യുകയായിരുന്നു. വെലാലഗെ അനായാസം ഇത് പിടികൂടിയതോടെ രാഹുലിന് നിരാശനായി മടങ്ങേണ്ടി വരികയും ചെയ്തു. ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിൽ അപ്പോൾ ശേഷിച്ചവരിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ളയാൾ അപ്പോൾ രാഹുലായിരുന്നു. ശിവം ദുബെ ആയിരുന്നു തുടർന്ന് ബാറ്റ് ചെയ്യേണ്ടിയിരുന്ന അവസാനത്തെ അംഗീകൃത ബാറ്റർ. അതുകൊണ്ട് തന്നെ രാഹുൽ കുറെ കൂടി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവസാനം വരെ ക്രീസിൽ നിൽക്കേണ്ടതും ആവശ്യമായിരുന്നു. പക്ഷെ തീർത്തും നിരുത്തരവാദിത്തപരമായ ഷോട്ട് കളിച്ച അദ്ദേഹം വിക്കറ്റ് കളങ്ങി കുളിക്കുകയായിരുന്നു. അടുത്ത ഓവറിൽ തന്നെ അക്ഷറും പുറത്തായതോടെ ഇന്ത്യ ശരിക്കും ബാക്ക് ഫുട്ടിലാവുകയും ചെയ്തു. ദുബൈയുടെ ഇന്നിംഗ്സ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ കളിയും തോൽക്കുമായിരുന്നു.